നമസ്കാരം. മെയ് മാസത്തിൽ കാറുകളും എസ് യു വികളും വാങ്ങാനിരിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. നാല് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഏറ്റവും വലിയ ഓഫർ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ ദക്ഷിണ കൊറിയൻ വാഹന ബ്രാൻഡായ ഹ്യുണ്ടായി ഇന്ത്യ. ഇതിൽ അടുത്തിടെ പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡലും രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡലും ഉൾപ്പെടുന്നുണ്ട്. ചില ഡീലർമാരുടെ പക്കൽ വിറ്റുപോകാതെ കിടക്കുന്ന മോഡലുകളാണിവ. കമ്പനിയുടെ ഏറ്റവും വില കുറഞ്ഞ കാറായ ഗ്രാൻഡ് ഐ ടെൻ നിയോസിന്റെ വില കിഴിവിനെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ സി എൻ ജി വേരിയന്റിന് എൺപതിനായിരം രൂപ വരെ കിഴിവ് ലഭിക്കുന്നുണ്ട്. അതേസമയം എൻട്രി ലെവൽ ഇറ വേരിയന്റ് ഒഴികെ പെട്രോൾ മാനുവൽ വേരിയന്റിന് എഴുപത്തി അയ്യായിരം രൂപ വരെ കിഴിവ് ലഭിക്കും. പെട്രോൾ എ എം ടി വേരിയന്റുകൾക്ക് അറുപതിനായിരം രൂപ വരെയും കിഴിവ് ലഭ്യമാണ്. അടിസ്ഥാന മോഡലിന് നാൽപ്പത്തി അയ്യായിരം രൂപ കിഴിവും നൽകുന്നുണ്ട്. ഓറ സെഡാനെ കുറിച്ച് പറയുകയാണെങ്കിൽ സി എൻ ജിയിൽ പരമാവധി അറുപത്തി അയ്യായിരം രൂപയാണ് കിഴിവ് ലഭിക്കുന്നത്. എങ്കിലും എൻട്രി ലെവൽ ഇ മോഡലിന് ഇരുപത്തി അയ്യായിരം രൂപയുടെ ഓഫർ മാത്രമേ ലഭിക്കുന്നുള്ളൂ. പെട്രോൾ മാനുവൽ ഓട്ടോമാറ്റിക് വേരിയന്റുകൾക്ക് അൻപതിനായിരം രൂപ വരെ കിഴിവും ലഭ്യമാണ്. Hyundai Exter petrol C N G വേരിയന്റുകളുടെ E X, E X O എന്നീ ബേസ് ട്രിമ്മുകൾക്ക് വെറും അയ്യായിരം രൂപയുടെ ഡിസ്കൗണ്ട് ആണ് ലഭിക്കുന്നത്. ശേഷിക്കുന്ന പെട്രോൾ സി എൻ ജി വേരിയന്റുകൾക്ക് യഥാക്രമം അൻപത്തി അയ്യായിരം രൂപയും അറുപതിനായിരം രൂപയും കിഴിവ് ലഭിക്കുന്നുണ്ട്. ചില ഡീലർമാരിൽ ഇപ്പോഴും സ്റ്റോക്കിലുള്ള അൽക്കാസർ എസ് യു വിയുടെ പ്രീ ഫേസ് ലിഫ്റ്റ് പതിപ്പിന് അറുപത്തി അയ്യായിരം രൂപ വരെയാണ് കിഴിവ് ലഭിക്കുന്നത്. അതേസമയം ഏറ്റവും പുതിയ മോഡലിന് ഏകദേശം അൻപതിനായിരം രൂപ ആനുകൂല്യങ്ങളും ലഭിക്കും. ഹ്യുണ്ടായി വെന്യൂ എസ് യു വിക്കും ഓഫറുകൾ ലഭിക്കുന്നുണ്ട്. വൺ പോയിന്റ് ടു ലിറ്റർ എഞ്ചിനും മാനുവൽ ഗിയർ ബോക്സുമുള്ള വെന്യൂ എസ് യു വിയുടെ ഉയർന്ന മോഡല് എഴുപത്തി അയ്യായിരം രൂപ വരെ കിഴിവിൽ വാങ്ങാനാകും. എസ് യു വിയുടെ one point zero litre turbo N line വേരിയന്റുകളുടെയും കാര്യങ്ങളും ഇതുപോലെ തന്നെയാണ്. എന്നിരുന്നാലും S plus, S O plus, S O plus A E വേരിയന്റുകൾക്ക് അറുപത്തി അയ്യായിരം രൂപ വരെ കുറഞ്ഞ ആനുകൂല്യമാണ് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറോടെ ഇന്ത്യൻ വിപണിയിൽ ഫേസ് ലിഫ്റ്റ് ചെയ്ത പതിപ്പ് കൊണ്ടുവരാൻ കമ്പനി പദ്ധതിയിടുന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ അയോണിക് ഫൈവ് ഇ വിക്ക് പരമാവധി നാല് ലക്ഷം രൂപ കിഴിവ് ലഭിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ കിഴിവുകൾ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങൾക്കും വിവിധ പ്രദേശങ്ങൾക്കും ഓരോ ഭൂപ്രദേശങ്ങൾക്കും ഓരോ നഗരത്തിനും ഡീലർഷിപ്പുകൾക്കും സ്റ്റോക്കിനും നിറത്തിനും വേരിയന്റിനും ഒക്കെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അതായത് ഈ കിഴിവ് നിങ്ങളുടെ നഗരത്തിലോ ഡീലറിലോ കൂടുതലോ കുറവോ ആയിരിക്കാം. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു കാർ വാങ്ങുന്നതിന് മുമ്പ് കൃത്യമായ കിഴിവ് കണക്കുകൾക്കും മറ്റു വിവരങ്ങൾക്കുമായി നിങ്ങളുടെ തൊട്ടടുത്ത പ്രാദേശിക ഡീലറെ സമീപിക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. ഇന്ത്യയിലെ മൈക്രോ എസ് യു വി ശ്രേണിയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ടാറ്റ പഞ്ചും ഹ്യുണ്ടായി എക്സ്റ്ററും നടത്തുന്നത്.
മുന്നിൽ പഞ്ച് തന്നെയാണെന്നതിൽ സംശയമൊന്നുമില്ല. എന്നാൽ ഈ അവസ്ഥയിൽ മാറ്റം വരുത്താനുള്ള നീക്കങ്ങളിലാണ് ഹ്യുണ്ടായി ഇന്ത്യ. ഏറ്റവും കുറഞ്ഞ വിലയിൽ മികച്ച ഫീച്ചറുകൾ നൽകുക എന്ന തന്ത്രമാണ് ഹ്യുണ്ടായി കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനായി പുതിയ രണ്ട് വേരിയന്റുകൾ കൂടി അവതരിപ്പിച്ച് എക്സ്റ്റർ നിര വികസിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ Hyundai. S Smart, S X Smart എന്നീ പേരുകളിലാണ് എക്സ്റ്ററിന്റെ പുതിയ വേരിയന്റുകൾ അവതരിപ്പിച്ചിട്ടുള്ളത്. യഥാക്രമം ഏഴ് ദശാംശം ആറ് ഒൻപത് ലക്ഷം രൂപയും എട്ട് ദശാംശം ഒന്ന് ആറ് ലക്ഷം രൂപയുമാണ് ഈ വേരിയന്റുകളുടെ എക്സ്ഷോറൂം വില. മറ്റ് വേരിയന്റുകൾ പോലെ തന്നെ petrol, C N G fuel ഓപ്ഷനുകളിൽ ഈ പുതിയ രണ്ട് വേരിയന്റുകളും വിപണിയിലെത്തുന്നുണ്ട്. ഓട്ടോമാറ്റിക്, മാനുവൽ ട്രാൻസ്മിഷൻ ഓപ്ഷനുകളും ഈ രണ്ട് വേരിയന്റുകളും നൽകുന്നുണ്ട്.